ഈ എല്ലാ പണികൾക്കും സുഖം വേണം എന്ന് നിർബന്ധിക്കുന്നത് ശരിയല്ലല്ലോ. തീർച്ചയായിട്ടും അല്പം ബുദ്ധിമുട്ടൊക്കെ ഉള്ളൊരു ജോലി തന്നെയാണ്. ഈ ബുദ്ധിമുട്ടൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ജോലി ചെയ്യുന്നതും ഈ ജോലിക്ക് വന്നതും. അടിസ്ഥാനപരമായിട്ട് ഒരു എംപ്ലോയിക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റാഫിന് നൽകേണ്ട കാര്യങ്ങൾ റെയിൽവേയുടെ ഭാഗത്തു നിന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും കിട്ടാതെയാവുമ്പോഴാണ് ഇതുപോലെയുള്ള ഫ്രസ്ട്രേഷൻസ് ഉണ്ടാകുന്നത്. ഈ വി ആർ എസ് ഡെനി ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് അയാൾ ആത്മഹത്യ ചെയ്യുകയായിരിക്കും, അല്ലെങ്കിൽ ഡിപ്രഷന് വിധേയനായിട്ട് അയാൾ മാനസിക രോഗിയായിട്ട് മാറുകയായിരിക്കും. റെയിൽവേ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റിലുള്ള തൊഴിലാളികൾക്ക് പോലും കൊടുക്കുന്ന വിശ്രമ ദിനം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. സ്വന്തം ആരോഗ്യം നഷ്ടപ്പെടുത്തിയിട്ട് നമ്മുടെ ഒരു ജീവിതം കൊണ്ടുപോകാൻ തയ്യാറല്ലാത്ത ഒരു എഴുപത്തിരണ്ട് പേരാണ് ഈ സെൻട്രൽ റെയിൽവേയിൽ മുംബൈ ഡിവിഷനിൽ നിന്നും ഈ രാജിക്കത്ത് കൊടുത്തിരിക്കുന്നത്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം മറുനാട്ടിലൊരു വാർത്ത വന്നിരുന്നു, സെൻട്രൽ റെയിൽവേ മുംബൈ ഡിവിഷനിൽ എഴുപത്തിരണ്ടോളം ലോക്കോ പൈലറ്റുമാർ വി ആർ എസ് എടുക്കുന്നുവെന്ന്. അതിന് കാരണം അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ല, ആരോഗ്യകരമായ ഭക്ഷണമില്ല, കൃത്യമായ വിശ്രമമില്ല എന്നൊക്കെ ആരോപിച്ചുകൊണ്ടാണ് അവർ വി ആർ എസ് എടുക്കുന്നത്. ഇത് പലവട്ടം അവർ ആവശ്യപ്പെട്ടിട്ടും റെയിൽവേ അത് നടപ്പിലാക്കി കൊടുക്കുന്നില്ല. ആ വാർത്തയ്ക്കിടയിൽ ഒരുപാട് കമൻറ്റുകൾ കണ്ടു. ഒരുപാട് കാശ് കിട്ടുന്ന ജോലിയല്ലേ, പിന്നെന്താണ് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുന്നതിൻ്റെ ഒരു കുഴപ്പമാണ് എന്നൊക്കെയുള്ള കമൻറ്റുകളായിരുന്നു. എന്തായാലും നമ്മോടൊപ്പം ഇപ്പോൾ All India Loco Running Staff Association divisional ഭാരവാഹി ജെ വേണുഗോപാൽ ചേരുകയാണ്. അദ്ദേഹം മുൻ ലോക്കോ പൈലറ്റാണ്. സാർ, ഈ കമൻറ്റുകളൊക്കെ താങ്കൾ കണ്ടു കാണുമല്ലോ.
തീർച്ചയായിട്ടും
അത്ര സുഖമുള്ളൊരു പണിയാണോ ഈ ലോക്കോ പൈലറ്റ്?
സുഖമുള്ള ഒരു പണിയെന്ന് പറയുമ്പോൾ ലോകത്ത് ധാരാളം പണികളുണ്ട്. ഈ എല്ലാ പണികൾക്കും സുഖം വേണം എന്ന് നിർബന്ധിക്കുന്നത് ശരിയല്ലല്ലോ. തീർച്ചയായിട്ടും അല്പം ബുദ്ധിമുട്ടൊക്കെ ഉള്ളൊരു ജോലി തന്നെയാണ്. ഈ ബുദ്ധിമുട്ടൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ജോലി ചെയ്യുന്നതും ഈ ജോലിക്ക് വന്നതും. ഈ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ജോലിയുടെ ഭാഗമായിട്ടുള്ള ബുദ്ധിമുട്ടാകുമ്പോൾ നമ്മളത് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. കാരണം ഈ ജോലി ഞാനല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്തേ മതിയാവൂ. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ അബ്സോർബ് ചെയ്തുകൊണ്ട് തന്നെയാണ് എല്ലാ ലോക്കോ പൈലറ്റുമാരും ഇത് വർക്ക് ചെയ്യുന്നത്. പക്ഷെ പ്രശ്നം അവിടെയല്ല. നമ്മളെ ഈ ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ട് ഈ ലോക്കോ പൈലറ്റ് എന്ന് പറയുന്ന ജോലി ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായിട്ട് ഒരു എംപ്ലോയിക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റാഫിന് നൽകേണ്ട കാര്യങ്ങൾ റെയിൽവേയുടെ ഭാഗത്തു നിന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും കിട്ടാതെയാവുമ്പോഴാണ് ഇതുപോലെയുള്ള ഫ്രസ്ട്രേഷൻസ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ആ കമൻറ്റുകളിനകത്ത് പല ആൾക്കാർ പറയുന്നുണ്ട്, ഇതിലും കുറച്ച് സാലറി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്തോളാം. ഈ ചെയ്തോളാം എന്ന് പറയുന്ന അവരുടെ ആ ഒരു മാനസികാവസ്ഥ ഈ ഒരു ജോലിക്ക് കയറുന്നിടം വരെ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം വീണ്ടും അവരുടെ ഉള്ളിൽ ആ സമ്മർദ്ദങ്ങളുണ്ടാവും.
ജോലി എന്ന് പറയുന്നത് ജോലി മാത്രം മതിയോ, അല്ലെങ്കിൽ ജോലിയുടെ ശമ്പളം മാത്രം മതിയോ? അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ അതിൻ്റെ കൂടെ എല്ലാവരും അനുഭവിക്കുന്നില്ല. ഇപ്പോൾ ഒരു ബിസിനസ്മാൻ ആണെങ്കിൽ പോലും അയാളൊരു ആറ് ദിവസം വർക്ക് ചെയ്തതിന് ശേഷം ഏഴാം ദിവസം കട പൂട്ടിയിട്ട് അല്ലെങ്കിൽ അയാളുടെ സ്ഥാപനം ക്ലോസ് ചെയ്തിട്ട് വീട്ടിൽ ഇരുന്ന് അയാളുടെ കുടുംബത്തോടൊപ്പം ചിലവഴിക്കാറുണ്ട്. അങ്ങനെ ഒരു സൗകര്യം പോലും ഒരു ലോക്കോ പൈലറ്റ് നിഷേധിക്കുമ്പോൾ അയാൾ മാനസിക സമ്മർദ്ദത്തിന് കീഴ്പ്പെടുകയും ഇതുപോലെയുള്ള വി ആർ എസ് പോലെയുള്ള നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യും. ഈ വി ആർ എസ് ഡെനി ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് അയാൾ ആത്മഹത്യ ചെയ്യുകയായിരിക്കും, അല്ലെങ്കിൽ ഡിപ്രഷന് വിധേയനായിട്ട് അയാൾ മാനസിക രോഗിയായിട്ട് മാറുകയായിരിക്കും. ധാരാളം കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. I T മേഖലയിലൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് ഈ അടുത്ത ഇടെ വാർത്തയായിരുന്നു. അതുപോലെ തന്നെ ഇതേ കാറ്റഗറിയിൽ നിന്ന് നോർത്ത് ഇന്ത്യയിൽ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഒരു loco pilot, assistant loco pilot ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അത് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ശക്തമായ ടോർച്ചറിങ്, ഹരാസ്മെൻറ്റ്, പീഡനം, ഇതൊക്കെ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് തന്നെയാണ് അയാൾ ആത്മഹത്യ ചെയ്തത്.
ഈ പ്രധാനപ്പെട്ട ആ, എടുത്തു പറയത്തക്ക ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് ഈ ജോലിയിലുള്ളത്?
എടുത്തു പറയാൻ തക്ക ബുദ്ധിമുട്ടുകൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബുദ്ധിമുട്ടുള്ള ജോലി തന്നെയാണ്. പക്ഷേ ആ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം രാത്രികാലങ്ങളിലുള്ള ട്രെയിൻ, രാത്രികാലങ്ങളിൽ ട്രെയിൻ ഓടിയേ പറ്റൂ, Somebody has to do it. അപ്പോൾ അത് നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. അതുപോലെ തന്നെ ഭക്ഷണം ഒരല്പം മാറി നിന്ന് കഴിക്കേണ്ടി വരും. ഉച്ചയ്ക്ക് കഴിക്കേണ്ടത് ചിലപ്പം നമ്മൾ അവിടെ എത്തുമ്പോൾ മൂന്ന് മണിയാവും, അത് ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യണമെന്നുള്ളതാണ് റെയിൽവേയുടെ നിയമം. എട്ട് മണിക്കൂർ എന്നുള്ളൊരു കൺസെപ്റ്റ് ഞങ്ങളെപ്പോഴും ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. റെയിൽവേ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. പതിനഞ്ച് മണിക്കൂറായിരുന്നു, അത് കുറഞ്ഞ് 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 ഇപ്പോൾ ഒമ്പതിലും പത്തിലുമൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. എന്നാൽ പോലും നമുക്ക് എട്ട് മണിക്കൂറിൽ ഡ്യൂട്ടി മതി, എട്ട് മണിക്കൂർ ചെയ്താൽ മതി എന്ന് റെയിൽവേ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഒരു റൂളിംഗ് ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഒരു ഡ്യൂട്ടി ചെയ്തിട്ട് ഈറോഡ് അല്ലെങ്കിൽ തിരുവനന്തപുരം മുതലായ സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് നമ്മളവിടെ കിടന്നുറങ്ങാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ടവിടെ. റണ്ണിങ് റൂം എന്ന് പറയുന്നതുണ്ട്. എ സി ഒക്കെയാണ് സമ്മതിക്കുന്നു. പക്ഷേ അവിടെ തരുന്ന ഭക്ഷണം ഞങ്ങൾക്ക് മറ്റൊരു ഓപ്ഷനില്ല. നമുക്കവിടെ പോയിട്ട് വീട്ടിൽ നിന്നും ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഔട്ട് സ്റ്റേഷനിലേക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ള ഭക്ഷണം വളരെ മോശപ്പെട്ട രീതിയിലേക്ക് പോകുമ്പോൾ മറ്റൊരു ഓപ്ഷൻ ഇല്ലാതെ നമ്മൾ പോകുമ്പോൾ അത് നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. പിന്നെ അതുകൂടാതെ പലതരം അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ മൈനർ ഇതിന് പോലും കഠിനമായ ശിക്ഷകളും റിമൂവലുകളും. ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾക്ക് പിന്നെ കമ്പൽസറി റിട്ടയർമെൻറ്റ്, അയാൾക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ പ്രായം, റിട്ടയർമെൻറ്റ് കൊടുത്തു വിടുക, അങ്ങനെയുള്ള കുറേ പണിഷ്മെൻറ്റ് രീതികളൊക്കെ ഉണ്ട്. സിഗ്നൽ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ removal from service. Signal pass ചെയ്തു എന്നുള്ളത് നമ്മളൊരു റെഡ് സിഗ്നൽ മറികടന്ന് പോയി, ഇത്രയും വലിയൊരു മാസം നമ്മൾ വലിച്ചുകൊണ്ട് വരികയാണ്.
നമ്മൾ ബ്രേക്ക് ചെയ്യാൻ അല്പം വൈകിപ്പോയതോ അല്ലെങ്കിൽ സിഗ്നൽ കാണാതെ പോയതോ ഉറങ്ങിപ്പോയതോ ഒക്കെ ആവാം, സമ്മതിക്കുന്നു. പക്ഷേ അതൊരല്പം പാസ് ചെയ്ത് പോയി, ആക്സിഡൻസ് ഒന്നും ഉണ്ടായില്ല, അയാൾക്കൊരു വാണിംഗ് കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കൗൺസിലിംഗ് കൊടുക്കാം, മെച്ചപ്പെട്ട രീതിയിലുള്ള ട്രെയിനിങ് കൊടുക്കാം. പക്ഷേ അതിന് പകരം റെയിൽവേ ചെയ്യുന്ന അയാളെ റിമൂവ് ചെയ്യുക എന്നുള്ള ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് തന്നെ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഭാ കാര്യങ്ങൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് കിട്ടുന്നു. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കാര്യമായിട്ട് ഇതുപോലെയുള്ള എല്ലാ പിന്നെ മാധ്യമങ്ങളുടെ മുമ്പിലും ഞാൻ പറയുന്നൊരു കാര്യം, ഒരു വീക്കിലി റെസ്റ്റ്, ആറ് ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഏഴാം ദിവസം വിശ്രമിക്കുക എന്നുള്ളത് ലോകം എന്ന് തുടങ്ങി ഉണ്ടായോ ആ കാലം തുടങ്ങിയുള്ളൊരു കൺസെപ്റ്റാണ്. അത് ഏതൊരു ജോലിക്കാരനായാലും ശരി അത് അനുവദിച്ചു കൊടുക്കാറുണ്ട്. ആർക്കായാലും ശരി, എത്ര കഠിനമായ ജോലിക്കാരനാണെങ്കിലും ശരി, ആറ് മണിക്കൂർ ജോലി ചെയ്ത് അല്ല ആറ് ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഏഴാം ദിവസം വിശ്രമം കൊടുക്കാറുണ്ട്. ഞങ്ങൾക്കും കിട്ടുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്നത് എണ്ണി ചുട്ട അപ്പം പോലെയുള്ള മണിക്കൂറുകൾ മാത്രമാണ്. ഒരു ഫുൾ ദിവസം, ഒരു മുഴുദിനം ഞങ്ങൾ ഇന്ന് വരെ, ഞാൻ എൻ്റെ സർവീസിൽ മുപ്പത്തിയാറ് വർഷം ഞാൻ ജോലി ചെയ്തു, ഇന്ന് വരെ ഒരു മുഴുദിന വിശ്രമ ദിനം എനിക്ക് കിട്ടിയിട്ടില്ല. ലീവ് എടുത്ത് പോകണം നമ്മൾ. ലീവെന്ന് പറഞ്ഞാൽ എന്തുമാത്രം എടുക്കാൻ പറ്റും? ഒരു വർഷത്തിൽ പതിനൊന്ന് കാഷ്വൽ ലീവാണ് ഉള്ളത്, പിന്നെ ഇരുപത്തിരണ്ട് ഏൺഡ് ലീവും, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്ന് നമ്മുടെ വീട്ടുകാരുമൊത്ത് അല്പനേരം വിശ്രമിക്കാനോ വീട്ടിലെ ആവശ്യങ്ങൾ, വീട്ടിൽ പ്രായമായവരുണ്ടാവും, വൈഫുണ്ടാവും, കുട്ടികളുണ്ടാവും, അവർക്കൊക്കെ അസുഖങ്ങളുണ്ടാവും, അവരെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ വീട്ടിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ സാമൂഹ്യ പ്രതിബദ്ധതയുണ്ടാവാം, ഒന്ന് പുറത്തേക്കിറങ്ങി നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഒന്ന് ഒന്ന് സംസാരിക്കാനോ ഒക്കെയാണ് ഈ വിശ്രമ ദിനങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ ഒരു കാര്യം ഇല്ല. അപ്പോൾ ചോദിക്കും, നിങ്ങൾക്കുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ, വിശ്രമം ഉണ്ടെന്ന് താങ്കൾ തന്നെ പറഞ്ഞല്ലോ എന്നുള്ളൊരു ചോദ്യം വരികയാണെങ്കിൽ ഞാൻ പറയാം, സാധാരണ ഏതൊരു തൊഴിലാളിയും അല്ലെങ്കിൽ സ്റ്റാഫോ അല്ലെങ്കിൽ എംപ്ലോയിയോ വാട്ടവർ, ശനിയാഴ്ച അയാളുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞു എന്ന് വിചാരിക്കുക, ശനിയാഴ്ച അഞ്ച് മണിക്ക് തീർന്നു എന്ന് വിചാരിക്കുക, ഞായറാഴ്ച ശനിയാഴ്ച രാത്രി കിടന്നുറങ്ങാം, ഞായറാഴ്ച ഫുൾ ദിവസം കിട്ടും, വൈകുന്നേരം ഞായറാഴ്ച വൈകുന്നേരം ഒരു ഔട്ടിങ്ങോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അതൊക്കെ ചെയ് വേണ്ടേ. തിങ്കളാഴ്ച പത്ത് മണിക്ക് ഡ്യൂട്ടിക്ക് കയറിയാൽ മതി. പക്ഷേ ഒരു ലോക്കോ പൈലറ്റിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ റെസ്റ്റ് റൂൾസ് പറയുന്നത് ശനിയാഴ്ച വൈകുന്നേരമാണെങ്കിൽ, ഒരിക്കലും ശനിയാഴ്ച വൈകുന്നേരങ്ങളിൽ അങ്ങനെ ഡ്യൂട്ടി തീരണമെന്നില്ല, ഏതെങ്കിലും സമയം, ഫോർ എക്സാമ്പിൾ ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് അയാളുടെ ഡ്യൂട്ടി കഴിഞ്ഞാൽ ഞായറാഴ്ച രാത്രി പത്ത് മണിക്ക് അയാൾ വീണ്ടും ജോലിക്ക് കയറണം. അതാണ് മുപ്പത് മണിക്കൂർ അവിടെ കൊണ്ടങ്ങ് തീർന്നു. അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് കയറണം. ഈ മുപ്പത് മണിക്കൂറല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് റെയിൽവേ നിയമപ്രകാരം മുപ്പത് മണിക്കൂർ സംഭവിച്ചു, പക്ഷേ ആ മുപ്പതിൻ്റെ കൂടെ പതിനാറ് മണിക്കൂറും വേണം. അപ്പോൾ നാൽപ്പത്തിയാറ് മണിക്കൂറാകുമ്പോഴേ മറ്റ് ആളുകൾക്ക് കിട്ടുന്ന രീതിയിലുള്ള റെസ്റ്റ് കിട്ടുന്നുള്ളൂ. ഞങ്ങളതേ ചോദിക്കുന്നുള്ളൂ, ഞങ്ങൾ കൂടുതലായിട്ടൊന്നും ചോദിക്കുന്നില്ല. മറ്റാളുകൾക്ക് എങ്ങനെയാണോ കൊടുക്കുന്നത്, മറ്റ് തൊഴിലാളികൾക്ക്, റെയിൽവേ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റിലുള്ള തൊഴിലാളികൾക്ക് പോലും കൊടുക്കുന്ന വിശ്രമ ദിനം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫ്രസ്ട്രേഷൻ ഉണ്ടാകും. വീട്ടിൽ നമ്മളൊരു കാര്യങ്ങളും ചെയ്യാൻ സാധിക്കാത്ത സാധിക്കാതെ വരിക, നമ്മൾ വീട്ടുകാരുടെ ആവശ്യങ്ങൾ നമ്മൾ അറ്റൻഡ് ചെയ്യാതെ വരിക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വീട്ടിൽ ബുദ്ധിമുട്ടുകളുണ്ടാകും. നമ്മളോടുള്ള കാഴ്ചപ്പാട് തന്നെ നമ്മുടെ വീട്ടുകാർക്ക് മാറും. ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ജോലിക്ക് പോകുന്നു, എനിക്കെന്ത് പ്രയോജനം, അല്ലെങ്കിൽ ഈ വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ മാസാമാസം ശമ്പളം കിട്ടുന്ന കുറച്ച് പൈസ മാത്രം കൊണ്ട് കൊടുത്താൽ പോരല്ലോ. അതാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് കാര്യം.
ഈ അതുപോലെ തന്നെ ലോക്കോയിൽ ടോയ്ലറ്റ് സൗകര്യമുണ്ടോ? അതുപോലെ തന്നെ എന്ത് ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം തന്നെയാണ്. അല്ല, ഒന്നാമത്തെ ചോദ്യം തന്നെ എടുക്കാം. ടോയ്ലറ്റ് സൗകര്യം എന്ന് പറയുന്ന സംഗതിയേ ഇല്ല ലോക്കോയിൽ. ഏതോ ഒരു വാർത്താ സമ്മേളനത്തിന് കാണിക്കാനായിട്ട് ഒരു ഒന്നോ രണ്ടോ ലോക്കോയിൽ അത് ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ പടമെടുത്തിട്ട് നമ്മുടെ റെയിൽവേ മന്ത്രാലയം കൊടുത്തിട്ടുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ ബാക്കി ഒരു എഞ്ചിനിലും ടോയ്ലറ്റ് സൗകര്യമില്ല. എന്തിനേറെ ഈ അടുത്ത കാലത്ത് കൊട്ടിഘോഷിച്ചിറക്കിയ വന്ദേ ഭാരതിൻ്റെ ക്യാബിനിൽ പോലും, അത് നിർത്താതെ ഓടുന്നൊരു ട്രെയിനാണ്, അതിൻ്റെ ക്യാബിനിൽ പോലും ടോയ്ലറ്റ് സൗകര്യമില്ല. അപ്പോൾ ആൺകുട്ടികളാണെന്ന് ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങി ഓടിപ്പോയി അവിടെ തൂണിൻ്റെ മറവിലൊക്കെ പബ്ലിക്കായിട്ട് അത് ചെയ്യേണ്ട ഒരു ഗതികേടാണുള്ളത്. അതല്ലെങ്കിൽ പുറകിൽ കോച്ചിലേക്ക് നടന്ന്, നമുക്കറിയാം കോച്ചുകളിൽ ആദ്യമൊക്കെ ഒന്ന് രണ്ട് കോച്ചുകളൊക്കെ ജനറൽ കോച്ചുകളായിരിക്കും, അതിലേക്ക് കയറാൻ പോലും പറ്റി ഉണ്ടാ പറ്റില്ല. പിന്നെ രാത്രിയിലാണെന്നുണ്ടെങ്കിൽ സ്ലീപ്പറിൻ്റെ ഇതൊക്കെ അടച്ചിട്ടിരിക്കും. നമുക്കതിന് വേണ്ടിയിട്ട് മാത്രം ഒരു കോച്ചിലേക്ക് കയറാൻ നിർവാഹമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം ഞങ്ങൾക്ക് എവിടെയാണ് ഇതിന് ഈ ഫെസിലിറ്റിക്ക് ഒരു ഒരു സൗകര്യം, ഈ പ്രകൃതിയുടെ വിളിക്ക് ഉത്തരം നൽകാനായിട്ടുള്ള ഫെസിലിറ്റി ഉള്ളത്? അങ്ങനെ ഒരു സംഭവമില്ല. പലരും ഓരോ കുപ്പി, ഒഴിഞ്ഞ കുപ്പി അതിനകത്ത് വെച്ചേക്കും, മൂത്രം ഒഴിച്ചിട്ട് പുറത്തേക്ക് കളയുകയാണൊക്കെ പറയും. പക്ഷേ ലേഡി സ്റ്റാഫ് ഒക്കെ ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പം ലേഡി ലോക്കോ പൈലറ്റുമാരെയൊക്കെ കണ്ടമാനം റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അനുഭവിക്കുന്ന ആ കഷ്ടപ്പാടുകൾ വർണ്ണ വർണ്ണനാതീതമാണ്. ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരു ഒരു ലേഡി ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഭാഗത്ത് നിന്ന് ഒരു ഹരാസ്മെൻറ്റിന് വിധേയയായി. ശരിക്കും അക്ഷരാർത്ഥത്തിൽ പീഡനം തന്നെയാണ്. അതിന് വിധേയയായിട്ട് അവർക്ക് ഒരു നീതി പോലും ലഭിച്ചിട്ടില്ല. അപ്പം അതുപോലെ തന്നെ ധാരാളം പെൺകുട്ടികൾ അമ്മമാരായിട്ടുള്ളവരുണ്ടാവും. അവർക്ക് ഈ പിന്നെ ഇടയ്ക്കൊന്ന് പോയിട്ട് കുട്ടികൾക്കൊരു ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കാനോ ഉള്ളൊരു ഫെസിലിറ്റി ഒന്നുമില്ല. അതിനുള്ള ഒരു ലീവ് പോലും റെയിൽവേ കൊടുക്കില്ല. അപ്പോൾ അത് അവർ എന്ത് ചെയ്യും? അവർക്കൊരു ലേഡീസ് സ്റ്റാഫിനൊക്കെ ഒരു പിന്നെ ഈ കോൾ ഓഫ് നേച്ചർ യാതൊരു പരിഗണനയില്ല.
യാതൊരു പരിഗണനയില്ല.
അവരൊക്കെ എന്ത് ചെയ്യും? അവർ ഈ രാത്രിയിലെ എട്ട് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിനകത്ത് വന്നിട്ട് അവർക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ എന്താണ് അതിന് മാർഗം?
ഈ എട്ട് മണിക്കൂർ മൂത്രം പിടിച്ചു വെക്കണം.
മൂത്രം പിടിച്ചു വെച്ച മതിയാവൂ. അതിനകത്ത് യാതൊരുവിധ കോംപ്രമൈസ്, അതിനകത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് റെയിൽവേക്ക് പോലും ഒരു നിർദ്ദേശം കൊടുക്കാൻ ഇതുവരെ ആയിട്ടില്ല.
ഈ ലോക്കോയിൽ ഇത് വെക്കാനുള്ള സൗകര്യമില്ലേ?
നമ്മ
സ്ഥലമില്ലേ?
സ്ഥലമൊക്കെയുണ്ട്, ഒരു ടോയ്ലറ്റ് വെക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ അത് അതിനകത്ത് വെള്ളം കൊടുക്കണം, അത് മെയിൻറ്റെയിൻ ചെയ്യണം.
അത് അത് ചെയ്യണം, വേണമെന്നുണ്ടെങ്കിൽ അത് സാധിക്കും, പക്ഷെ അത് ചെയ്യുന്നില്ല. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് റെയിൽവേ ടൈം ടേബിൾ, അപ്പം ഇന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു പ്രത്യേക സമയത്ത് എത്തിച്ചേരണം. അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ എന്ന് പറഞ്ഞിട്ടൊരു സമയമില്ല. അപ്പം നമ്മളെങ്ങനെയാണിത് കഴിക്കുക? വണ്ടി ഓടിച്ചുകൊണ്ട് കഴിക്കണോ? അതോ നമ്മുടെ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിനെ വണ്ടി ഒന്ന് നീ ഒന്ന് ഹാൻഡിൽ ചെയ്യും. ഇപ്പോൾ ഏതെങ്കിലും ലോറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിളിയോട് പറയും നീ ഒന്ന് ഓടിക്ക്, ഞാൻ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് പറയും. അങ്ങനെയൊരു നിയമം പോലും അനുവദിക്കുന്നത് നിയമം പോലും അനുവദിക്കാത്തൊരു കാര്യമാണ്. കാരണം ലോക്കോ പൈലറ്റ് തന്നെയാണിത് ഓടിക്കേണ്ടത്. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് ആ ലോക്കോ പൈലറ്റിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അതായത് ടെക്നിക്കലായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, എൻജിൻ ചെക്ക് ചെയ്യുക, ഓയിൽ ലെവൽ കീപ്പ് ചെയ്യുക, റീഡിങ്സ് എടുക്കുക, സിഗ്നലുകൾ നോക്കുക എന്നൊക്കെയുള്ള ജോലിയാണ്. ആ ജോലിക്കാരന് കുറച്ച് റിലാക്സേഷൻ കിട്ടുമ്പോഴും നമുക്ക് ഈ ഇതിൻ്റെ ത്രോട്ടിൽ എന്ന് പറയുന്ന സാധനം, അതായത് സ്റ്റിയറിങ്ങിന് സമാനമായിട്ടുള്ള നിയന്ത്രണം ഒരു ലോക്കോ പൈലറ്റിൻ്റെ കയ്യിലിരിക്കുമ്പോൾ ആ വണ്ടി ഓടിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്, ആ ഭക്ഷണം കഴിക്കുന്നത് ശരിയാവത്തില്ല, അത് സേഫ്റ്റിയെ വയലേറ്റ് ചെയ്യുകയാണ്, ആ ശ്രദ്ധ മാറിപ്പോവാണ്. അങ്ങേയറ്റ ശ്രദ്ധ വേണ്ട ഒരു ജോലിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അത് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഫെസിലിറ്റി പോലുമില്ല. അവിടുന്ന് ചിലപ്പോൾ ഭക്ഷണം കിട്ടാറുണ്ട്. ഞങ്ങൾ ഈറോഡ് നിന്നൊക്കെ ഭക്ഷണം മേടിച്ചിട്ട് ആറ് മണി വരെ ട്രെയിൻ ഓടിച്ചിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതെ അവിടുന്ന് ഇൻ്റർസിറ്റി എക്സ്പ്രസ് കയറിയിട്ട് ഇവിടെ ആറ് മണിക്കെത്തി നമ്മൾ വീട്ടിൽ പോകുന്ന വഴിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും റെസ്റ്റ് റൂമിലിരുന്ന് അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിലിരുന്ന് പലരും ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഉച്ചഭക്ഷണം.
സമയം അതിന് പോലും ഇല്ല.
അതിന് പോലുമില്ല, അതിന് പോലുമില്ല. നമ്മളതിനകത്ത് പത്ത് മിനിറ്റ് അവിടെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ്റമ്പത് ചോദ്യങ്ങളായി, അതിന് ഉത്തരമായി. അവർക്കത് ആ ഉത്തരങ്ങൾ അത് ശരിയായില്ലെങ്കിൽ അതിനുള്ള പണിഷ്മെൻറ്റുകളായി, ചാർജ് ഷീറ്റായി, അങ്ങനെയുള്ള പല ഇതുണ്ട്.
സത്യം സത്യം പറഞ്ഞാൽ പൈലറ്റുമാർക്കാണല്ലോ ഈ ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ കൊടുക്കേണ്ടത്. ഇപ്പം വിമാനത്തിലാണെങ്കിൽ പോലും പൈലറ്റിനാണ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ഉള്ളതും തന്നെ. പക്ഷെ ആ ഒരു സൗകര്യങ്ങളൊന്നും ട്രെയിൻ ഓടിക്കുന്നവർക്ക് ഇല്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് അത്രയൊരു നിങ്ങളെ ഇങ്ങനെ അവഗണിച്ചിടുന്നത്?
എനിക്ക് തോന്നുന്നത് ഇത് ഒത്തിരി കാറ്റ ഒത്തിരി എണ്ണമുള്ളൊരു കാറ്റഗറിയാണ് ലോക്കോ പൈലറ്റ്സുമാരെന്ന് പറയുന്നത്. എസെൻഷ്യലായിട്ട് ഒരു ട്രെയിൻ ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ലോക്കോ പൈലറ്റും അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റും കൂടിയേ തീരൂ. നേരെ മറിച്ച് ഒരു ഓഫീസിലാണെന്നുണ്ടെങ്കിൽ പത്ത് പേരുടെ ജോലി എട്ട് പേരെ കൊണ്ടോ അല്ലെങ്കിൽ അഞ്ച് പേരെ കൊണ്ടോ എടുപ്പിക്കാം. ഇതത് പറ്റില്ല. ഇപ്പോൾ രണ്ട് ലോക്കോ രണ്ട് എൻജിനുകൾ ഒരു ലോക്കോ പൈലറ്റ് ഒരേ സമയം മാനേജ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് പോസിബിൾ അല്ല. അപ്പോൾ ഈ ലോക്കോ പൈലറ്റുമാരുടെ എണ്ണം അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ട്രെയിൻ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും അത് കൂടും. പക്ഷേ ഉള്ള ആൾക്കാരെ വെച്ചിട്ട് മാക്സിമം ലിങ്ക് ടൈറ്റ് ചെയ്യുക. ലിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഡ്യൂട്ടി ക്രമം, അതായത് ഒരു ട്രെയിൻ ഇപ്പോൾ ഏത് വേണാട് എക്സ്പ്രസ് നമ്മൾ ഓടിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വഞ്ചനാട് വരിക, അങ്ങനെയുള്ള ഒരു ലിങ്കുണ്ട്. ഈ ലിങ്കുകളുടെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ഇങ്ങനെ കുറച്ച് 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 ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഈ പറയുന്ന പോലെ കുറച്ച് ആളുകളെ കൊണ്ട് കൂടുതൽ ഓടിച്ച് ഉള്ള പരിപാടിയാണ് ഇപ്പോൾ റെയിൽവേ ചെയ്യുന്നത്.
അതായത് പുതിയ റിക്രൂട്ട്മെന്റ് ഇല്ല.
റിക്രൂട്ട്മെൻറ്റുകൾ പതുക്കെ സപ്രസ് ചെയ്ത് വെച്ചിട്ട്, അതായത് ഞങ്ങൾ വഴക്കുണ്ടാക്കിയതിന് ശേഷമാണ് ഇപ്പോഴെങ്കിലും നടക്കുന്ന റിക്രൂട്ട്. മുപ്പത്തിരണ്ടായിരം പേരുടെ വേക്കൻസി ഉണ്ടെന്ന് റെയിൽവേ തന്നെ സമ്മതിച്ചെങ്കിലും പത്തൊമ്പതിനായിരത്തിന് മാത്രമേ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുള്ളൂ. അതിൽ തന്നെ ഈ റിക്രൂട്ട്മെൻറ്റിൽ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് മെഡിക്കൽ ടെസ്റ്റുമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ മാത്രമേ ഇതിനകത്തേക്ക് വരുന്നുള്ളൂ. അതിനേക്കാളുമൊക്കെ കൂടുതലാണ് ഈ വി ആർ എസ് എടുത്ത് പോകുന്നവർ, അൺഫിറ്റായിട്ട് പോകുന്നവർ, നോർമൽ റിട്ടയർമെൻറ്റിലൂടെ പോകുന്നവർ. അപ്പോൾ അതങ്ങനെ വർക്ക് ലോഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഈ ഫെസിലിറ്റി കൊടുക്കാൻ റെയിൽവേ ഒന്നും ഇനിഷ്യേറ്റ് ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്കും അറിയില്ല. എങ്ങനെ ഒരു ഫെസിലിറ്റി കൊടുത്തുള്ളൂ. ബാക്കിയുള്ള ഓഫീസേഴ്സിനുമൊക്കെ വാരിക്കോരിയാണ് സുഖസൗകര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഞങ്ങൾക്ക് സുഖസൗകര്യങ്ങൾ വേണമെന്നൊന്നും പറയുന്നില്ല, മിനിമം ഫെസിലിറ്റികൾ. ഞങ്ങൾക്ക് പ്രകൃതിയുടെ വിളികൾ ഉത്തരം നൽകാനുള്ള മിനിമം ടോയ്ലറ്റ് ഫെസിലിറ്റി, മാന്യമായ രീതിയിൽ നമ്മൾ വീട്ടിൽ പോയി വിശ്രമിക്കാനുള്ള വീക്കിലി റെസ്റ്റ്, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഭക്ഷണം നിങ്ങൾ അറേഞ്ച് ചെയ്യുന്ന ഔട്ട് സ്റ്റേഷനിൽ. വീട്ടിലെ ഭക്ഷണം നമ്മൾക്ക് തന്നെയാണ്, നമ്മൾ തന്നെ അറേഞ്ച് ചെയ്യും. പക്ഷേ ഔട്ട് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ മാസത്തിൽ പത്ത് ദിവസവും നമ്മൾ വീട്ടിലുള്ളൂ, ബാക്കി ഇരുപത് ദിവസവും നമ്മൾ ഔട്ട് സ്റ്റേഷനിലാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ റണ്ണിങ് റൂം എന്ന് വിളിക്കുന്ന അവിടെയാണ് നമ്മൾ ഇത് ചെയ്യുക, വിശ്രമിക്കുക. അപ്പോൾ ആ സമയത്തുള്ള ഭക്ഷണം അല്പം ഒന്ന് ഹൈജീനിക്കായിട്ട് തരിക, ഇതൊക്കെ ഉള്ളൂ. ഇതൊക്കെ ഇല്ലാതെ ഇതിനു വേണ്ടിയിട്ട് ചോദിക്കുന്നവരെ തിരഞ്ഞു പിടിച്ച് ആക്രമിച്ച് അവരെ ഹരാസ് ചെയ്യുമ്പോഴാണ് ഈ ജോലി വിട്ട് പോയേക്കാം എന്നുള്ള ചിന്ത വരുന്നത്. അല്ല, ശമ്പളം മാത്രമല്ല എല്ലാത്തിലും, അല്ലെങ്കിൽ പൈസ മാത്രമല്ല എല്ലാത്തിനും എന്ന് പറയുന്നത്. ഒരു ജീവിതം എന്ന് പറയുന്നത് നമ്മളൊരു ജീവിതം ആണ് ജീവിച്ച് തീർക്കുന്നത്. ഒരു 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 നല്ല സമയമാണ് നമ്മുടെ ഈ റെയിൽവേയോടൊപ്പം ഇതിനകത്ത് വന്നിട്ട് ഇത് ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് എത്ര പൈസ നമ്മുടെ കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല നമുക്ക്.
ഇത്രയും സർവീസ് ചെയ്ത് ജോലിയിൽ നിന്ന് വിരമിക്കുമ്പം ഗുരുതരമായ രോഗവുമായിട്ടാണ് പിന്നീട് കുടുംബത്തിൻ്റെ കൂടെ പോകുന്നത്.
അത് മറ്റൊരു കാര്യം. ഇതിനകത്ത് ഒരു ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ ഇരുപത്താറ് വയസ്സിൽ ഈ ഒരു കാറ്റഗറിയിൽ കയറുന്ന ഒരു വ്യക്തി ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പതാകുമ്പോഴത്തേക്കും ഡയബറ്റിക് ആവും. മറ്റ് രോഗങ്ങൾ അതിൻ്റെ പുറകെ വരും. ഇപ്പോൾ ഈ സൗത്തിൽ തന്നെ ഒരു മൂന്ന് വർഷത്തിനിടയ്ക്ക് നാല് ലോക്കോ പൈലറ്റുമാരാണ് കുഴഞ്ഞു വീണ് അല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ഉണരാതെ മരിച്ചു പോയിട്ടുള്ളത്. ഞങ്ങൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് വലിയ റിലീഫ് എടുക്കുകയും അവരുടെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. പക്ഷെ അത് പൈസ മാത്രം പോരാ എന്നുള്ള ഒരു കാര്യമാണ്. നമ്മൾ ആരോഗ്യമില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്താ പ്രയോജനം? അതുപോലെ തന്നെ റിട്ടയർ ആവുന്ന ഒരു വ്യക്തി, ഞാനൊക്കെ ഭാഗ്യം കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു എന്ന് മാത്രം, ആരും അങ്ങനെ ഒരു ആരോഗ്യപരമായിട്ടുള്ളൊരു വിശ്രമ ജീവിതം റിട്ടയർമെൻറ്റിന് ശേഷം നയിക്കുന്ന കാണുന്നില്ല. പലരും കിടപ്പാണ്, പലരും നേരത്തെ മരിച്ചു പോകുന്നു, പലർക്കും അത് രോഗങ്ങളുണ്ട്. ഡയബറ്റിക് അല്ലാത്ത ആരുമില്ല. അതുപോലെ തന്നെ കണ്ണിനൊക്കെ ഗുരുതരമായിട്ടുള്ള ഇതുണ്ട്. നമ്മളെപ്പോഴും വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു ഒരു സീറ്റിലിരുന്ന് വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്പൈൻ, നട്ടെല്ലിനൊക്കെ സാരമായ തകരാറുകൾ സംഭവിച്ചാണ് ഓരോരുത്തരും ഈ റിട്ടയർമെൻറ്റിന് ശേഷമൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ സ്വന്തം ആരോഗ്യം നഷ്ടപ്പെടുത്തിയിട്ട് നമ്മുടെ ഒരു ജീവിതം കൊണ്ടുപോകാൻ തയ്യാറല്ലാത്ത ഒരു എഴുപത്തിരണ്ട് പേരാണ് ഈ സെൻട്രൽ റെയിൽവേയിൽ മുംബൈ ഡിവിഷനിൽ നിന്നും ഈ രാജിക്കത്ത് കൊടുത്തിരിക്കുന്നത്. ആദ്യം ഇത് കേട്ടപ്പോൾ വിചാരിച്ചു ഇത് സത്യമാവരുതേ എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ സത്യമാണ്. അപ്പോൾ എഴുപത്തിരണ്ട് പേര് ജോയിൻ്റായിട്ടൊരു ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുകയാണ്. ഒരു സമയത്ത് ഇവിടെയും, ഒരു സമയത്തെന്നല്ല ഇപ്പോഴും ധാരാളം വി ആർ എസ് ആപ്ലിക്കേഷൻ ഉണ്ട്. ഇതിന് കൂട്ടമായിട്ടല്ലെങ്കിൽ പോലും ഇൻഡിവിജ്വലായിട്ട് ധാരാളം വി ആർ എസ് ആപ്ലിക്കേഷനുകൾ ഇവിടെയും നൽകുന്നുണ്ട്. പലർക്കും കൊടുക്കുന്നില്ല, ഡിനി ചെയ്യുകയാണ്. കാരണം പെട്ടെന്ന് ഇപ്പോൾ ഈ എഴുപത്തിരണ്ട് പേർക്കും എനിക്ക് തോന്നുന്നില്ല റെയിൽവേ അങ്ങനെ ഒരു വി ആർ എസ് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും പെട്ടെന്ന് അത്രയും ആൾക്കാർ പുറത്ത് പോയി കഴിഞ്ഞാൽ അതിനുള്ള ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് കണ്ടെത്തുക എന്നുള്ളത് ഇമ്പോസിബിളാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോഴും റെയിൽവേ ഡിനൈ ചെയ്യും. ഇവിടെ ഒന്ന് രണ്ട് പേര് ഞങ്ങളുടെ ഡിവിഷനിൽ തന്നെ ഒന്ന് രണ്ട് പേര് ഇതുപോലെ ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാൽ ഞാൻ വിരമിക്കുകയാണ്, എനിക്ക് വി ആർ എസ് തരണം എന്ന് പറഞ്ഞിട്ട് അപ്ലൈ ചെയ്തിട്ടത് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. വെയിറ്റ് നോക്കാം നോക്കാം എന്നുള്ള രീതിയിൽ വെച്ചിരിക്കുകയാണ്.
അതായത് എല്ലാവരും ജീവനം കൊണ്ട് രക്ഷപ്പെടുകയാണ്.
അതെ അതെ, രക്ഷപ്പെടുന്ന ഒരു സിനാറിയാണ് നമ്മൾ കാണുന്നത്. കാരണം പൈസ മാത്രം പോരാ, ഇപ്പോൾ കമൻറ്റുകളിൽ കാണുന്ന പോലെ മറ്റുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെങ്കിലും അവരും വന്നിട്ട് ഇതേ ഈ കാര്യങ്ങളുടെ വസ്തുത മനസ്സിലാക്കാതെയാണ് അതിനകത്തൊക്കെയുള്ള കമൻറ്റുകൾ. കാര്യങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇതൊരു വല്ലാത്തൊരു ഒരു നരകം തന്നെയാണ് ഈ ഒരു വർക്ക് പ്ലേസ് എന്ന് പറയുന്നത്. വല്ലാത്തൊരു ടോക്സിക് വർക്ക് പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു വർക്ക് പ്ലേസ് ആക്കി മാറ്റുന്നത് ഈ വർക്കിംഗ് സാഹചര്യങ്ങളല്ല. ഈ സാഹചര്യങ്ങൾ ഇപ്പോൾ ഫയർ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നവർക്ക് തീ പിടിക്കുമ്പോൾ എനിക്ക് ചാടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർ ചാടിയേ പറ്റൂ. പക്ഷെ നമുക്ക് മറ്റുള്ള ഫെസിലിറ്റീസാണ് വേണ്ടത്, അല്ലാതെ വർക്കിംഗ് കണ്ടീഷൻ മാറ്റാനല്ല. ഇപ്പം രാത്രിയിൽ ട്രെയിൻ ഓടിക്കണ്ട, ഞങ്ങൾക്കെല്ലാം കിടന്നുറങ്ങണം എന്ന് പറയുന്നത് മണ്ടത്തരമായിരിക്കാം. രാത്രിയിൽ ട്രെയിൻ ഓടട്ടെ, ഞങ്ങൾ ഓടിക്കാൻ തയ്യാറാണ്. നിങ്ങൾ ആറ് ദിവസം കഴിയുമ്പോൾ ഒരു ദിവസം ഞങ്ങൾക്ക് വിശ്രമം താ, നല്ല രീതിയിൽ ഭക്ഷണം താ, ലീവ് ചോദിക്കുന്നവർക്ക് ലീവ് കൊടുക്കുക. അതുപോലെ സ്ത്രീകൾ അവർക്ക് ഈ സി സി എൽ പോലെയുള്ള കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല, ചൈൽഡ് കെയർ ലീവ്, അവർക്ക് ബാക്കി ഫെസിലിറ്റീസിനുള്ള അറേഞ്ച്മെൻറ്റ്സ്, ടോയ്ലറ്റ് സൗകര്യങ്ങൾ അത് കൊടുക്കുന്നില്ല, ഞങ്ങൾക്കും തരുന്നില്ല. ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഗ്യാപ്പ് ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഭക്ഷണം നല്ല രീതിയിൽ നമുക്ക് എൻജിനിലോ ക്യാബിനിലോ അല്ലെങ്കിൽ ഞങ്ങൾ റെസ്റ്റ് പ്ലേസിലോ കിട്ടുന്നില്ല. ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ എഴുപത്തിരണ്ട് പേരും വി ആർ എസ് പിൻവലിച്ചിട്ട് തിരിച്ച് ജോലിക്ക് കയറും, ഒരു സംശയവുമില്ല. ഇതേ ഉള്ളത് ഞങ്ങളുടെ പ്രശ്നം.
തീർച്ചയായിട്ടും. അപ്പം ഇത് തന്നെയാണ് ആ, പ്രേക്ഷകരെ ഒന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേണുഗോപാൽ ചേട്ടനെ കണ്ടതും ഇക്കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതുമൊക്കെ. അതായത് നമ്മളെയൊക്കെ പിടിച്ചൊരു റൂമിൽ പൂട്ടിയിട്ടിട്ട് ലക്ഷങ്ങൾ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതേ ഒരു അവസ്ഥ തന്നെയാണ് ഇവർക്കും. ലക്ഷങ്ങൾ ശമ്പളമുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, അത് അനുഭവിക്കാനുള്ള യോഗമില്ല. ആ, ഇതുപോലെ ഗുരുതരമായ അസുഖങ്ങളുമൊക്കെയായിട്ട് പിന്നീട് ആ പണം ഉപയോഗിച്ച് ചികിത്സ നടത്തുകയേ വഴിയുള്ളൂ. ഇതൊക്കെയാണ് ലോക്കോ പൈലറ്റുമാർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ. കൊച്ചിയിൽ നിന്നും ജസ്വിൻ വർഗീസിനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.